ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor യത്തീംഖാന സ്കൂൾ 50-ാം വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി വിദ്യാലയത്തിലെ അമ്മമാർക്ക് തൊഴിൽ സംരംഭകത്വ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. വണ്ടൂർ സുബ്ബറാവു pi rural self employment training ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സംഘടിപ്പിച്ച പരിപാടി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ഹസ്കർ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ നമ്മൾ വാർഷികാഘോഷം സംഘടിപ്പിക്കുമ്പോൾ ഒക്കെ അതൊരു പിന്നെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ വെച്ച്, നമ്മുടെ കുട്ടികളുടെ പരിപാടികളൊക്കെ വെച്ച് ഒരു ഗാനമേളയോട് കൂടി പിരിച്ചുവിടുന്ന ഒരു പരിപാടിയാണ് എല്ലായിടത്തും ഉണ്ടാക്കുന്നത്. പക്ഷേ യത്തീംഖാന സ്കൂളെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ കുറഞ്ഞ കാലമാണ് സ്കൂളുമായിട്ട്, ഞാനിവിടെ പ്രസിഡന്റ് ആകെ 2 വർഷമായിട്ടുള്ളൂ. അതിന്റെ ഇടയ്ക്ക് അവിടെ നടക്കുന്ന ഓരോ പരിപാടികൾ നമ്മൾ വീക്ഷിക്കാറുണ്ട്. ഞാൻ തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യമില്ലേ ഓരോ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളൊക്കെ പോകാം. അപ്പോൾ അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ പിന്നെ കുട്ടികളുടെ പഠനത്തോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുപാടിനെയൊക്കെ മനസ്സിലാക്കി നമ്മുടെ സൊസൈറ്റിക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനമാണ് സ്ഥാപനം. അപ്പോൾ അതിന്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഇത്തരത്തിലുള്ള ഒരു സംരംഭം, ഇങ്ങനത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞത് സെഫ് മാഷും സാർമാരൊക്കെ എന്റെ അടുത്ത് വന്നപ്പോൾ നമുക്ക് വളരെയേറെ സന്തോഷം തോന്നി. കാരണം എന്താ വെച്ചാൽ ഞാൻ ആ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഞാനിതിനെക്കുറിച്ചൊന്ന് പഠിക്കാൻ ശ്രമിച്ചു. കാരണം നമ്മളൊരു പരിപാടിക്ക് പോകുമ്പോഴാണല്ലേ. ഞാൻ ഞങ്ങളുടെ വ്യവസായ ഓഫീസറുമായി ബന്ധപ്പെട്ട് സാർ പറഞ്ഞു, ഇങ്ങനെ കുറേ ഇതുമായി ഡിസ്കസ് ചെയ്ത് വരികയാണ്. പിന്നെ ഒരു മണിക്കൂറോളം ഞാൻ എന്റെ റൂമിലിരുന്നു. അപ്പോൾ ഏതായാലും പിന്നെ എനിക്ക് ആദ്യം പറയാനുള്ളത്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മുടെ ഒന്ന് രണ്ട് മുഖങ്ങളൊക്കെ പരിചയമുണ്ട്. നമ്മുടെ പിന്നെ സാക്ഷിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളൊക്കെ സംരംഭവുമായി ബന്ധപ്പെട്ടും പുതിയിടങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരുപാട് പുതുമുഖങ്ങളാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കാം ഇത്തരം ഒരു, അല്ലേ, ഇങ്ങനെ ഒരു മീറ്റിങ്ങിൽ ഇങ്ങനെ ട്രെയിനിങ് ക്യാമ്പ് പോലെയുള്ള ക്യാമ്പുകളിൽ പങ്കെടുക്കുന്നത്. ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഒരുപാട് കാലങ്ങളായിക്കൊണ്ട് നിങ്ങളൊക്കെ വീടുകളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു പിന്നെ ഉമ്മമാരായിരിക്കും നിങ്ങളൊക്കെ. പക്ഷെ ഇപ്പോഴത്തെ പുതിയ കാലഘട്ടത്ത് ഒരിക്കലും അങ്ങനെ ഒതുങ്ങി നിൽക്കേണ്ട ഒരു സാഹചര്യമല്ല, അങ്ങനത്തെ ആളുകളുമല്ല നമ്മളൊക്കെ, അങ്ങനത്തെ ഒരു വേദികളില്ലാത്ത വിഷയങ്ങളുമല്ല. ഇപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ രാവിലെ എണീറ്റ് ഒരു ടൈം ടേബിൾ പോലെ രക്ഷിതാക്കൾക്കൊക്കെ ഒരുപാട് ജോലികളുണ്ടാവും. സ്വാഭാവികമായിട്ട് രാവിലെ എണീക്കുക, മുറ്റടിക്കുക, അതൊക്കെ അതിന്റെ ഒരു രീതിയാണ്. മുറ്റടിച്ചിട്ടില്ലെങ്കിൽ അന്നത്തെ ദിവസം ശരിയാവില്ല എന്നുള്ള ഒരു കൺസെപ്റ്റൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലമാണ്. അതിന്നൊക്കെ നമ്മൾ മാറി. ഇന്നത്തെ ഒരു സാഹചര്യം നമ്മളറിയാം. ഇപ്പോൾ വിദ്യാലയങ്ങളിൽ പഠിക്കുമ്പോൾ തന്നെ പഠിപ്പിക്കുന്നതും പഠിക്കുന്നതൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിലാണ്. എനിക്ക് തോന്നുന്നത് നമ്മളൊക്കെ ഏകദേശം ഒരു പ്രായക്കാരാവാനാണ് സാധ്യത. നമ്മളൊക്കെ ഒരു പിന്നെ ഈ യുപി സ്കൂളിൽ എൽപി സ്കൂളിലൊക്കെ പഠിച്ചപ്പോൾ നമ്മളൊരു കൺസെപ്റ്റ് പഠിക്കുന്ന കൺസെപ്റ്റ് അല്ലല്ലോ ഇപ്പോഴത്തെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതും പഠിക്കുന്നതും കാണുമ്പോഴൊക്കെ. കാരണം അന്നൊക്കെ ഒരു പിന്നെ ചെല്ലുക, ഒരു അധ്യാപകൻ വരിക, പിന്നെ ഒന്ന് ഗുഡ് മോർണിംഗ് പറയാം, അങ്ങോട്ടും ഗുഡ് മോർണിംഗ് പറയാം, പിന്നെ പുസ്തകം തുറന്ന് വെച്ച് പഠിക്കുക, വെളിയിൽ പോയി കാണാപ്പാഠം പഠിച്ച് പിറ്റേന്ന് നിന്ന് എക്സാം എഴുതുന്ന ഒരു കാലം ഉണ്ടായി. അതായത് നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു വിദ്യാഭ്യാസം എന്നുള്ള കാലമൊക്കെ. പക്ഷെ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി. ഇന്നെന്താ വെച്ചാൽ പഠിക്കുന്ന, ഇപ്പോൾ നമുക്ക് ഈ സോഷ്യൽ മീഡിയ ഒക്കെ എല്ലാവരും കാണുന്ന ആളുകളാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ 2-3-4 ദിവസമായിട്ട് കാണുന്നൊരു പിന്നെ സോഷ്യൽ മീഡിയ വൈറലായിട്ടുള്ളൊരു സംഭവമുണ്ട്. ഇപ്പോൾ അധ്യാപകൻ കുട്ടികളെ പാട്ട് പാടിക്കൊണ്ട് പിന്നെ നമുക്ക് വളരെ സന്തോഷം തോന്നി. ആ കുട്ടികളുടെ ഒരു മനസ്സും വളരെ സന്തോഷം, പഠിപ്പിക്കുന്ന അധ്യാപകനുണ്ടാവും. അപ്പോൾ കുട്ടികൾക്ക് കലാലയങ്ങളിലേക്ക് പോകാമല്ലോ, അതോടുകൂടി പഠിക്കുക എന്നുള്ളതുണ്ടാവും. അപ്പോൾ ഞാനൊക്കെ 10-ാം ക്ലാസ്സിൽ നമ്മളൊക്കെ, നിങ്ങൾക്ക് എങ്ങനെ എനിക്കറിയില്ല, ഈ എസ്സേ പറഞ്ഞ വലിയൊരു സംഭവം ഉണ്ടായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തെ കുറിച്ച് വിവരിക്കുക എന്നൊക്കെ കാണുമ്പോൾ തന്നെ ഭ്രാന്താണ്. അപ്പോൾ അതിലിങ്ങനെ പിന്നെ ഇങ്ങനെ വരുമ്പോൾ അതാണ് സത്യമായിട്ട് നമ്മൾ പ്രസംഗിക്കുന്നില്ല, നമ്മളൊരു ഇന്ററാക്ഷൻ. അപ്പോൾ അന്ന് ഇതേപോലെ തന്നെയാണ് പിന്നെ ഒരു മാഷുണ്ടായി, അയാളെ കാണുന്നതും നമുക്ക് ദേഷ്യമായിരുന്നു, ഈ വിഷയം കാണുന്നത് നമുക്ക് ദേഷ്യം. പിന്നീട് ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ 2-3 മാസം കഴിഞ്ഞിട്ട് ഒരു സാറ് മാറി വന്നു, ഒരു സുരേഷ് മാഷാണ് സാറ്. അതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ പിന്നെ ക്ലാസ് എടുക്കുന്നല്ല, ഓരോരോ വിഷയങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു വന്ന് ആ ഒരു സംഭവം, ഒരു എസ്സേ സംഭവം നമുക്കങ്ങനെ പറഞ്ഞു തരുമ്പോൾ സിമ്പിളായിട്ട് ആ എസ്സേ 1.5 പേജ് ചെയ്താൽ നമുക്ക് കഴിയാറുണ്ട്. കാരണം നാലോ അഞ്ചോ കാര്യങ്ങളും അപ്പോൾ നമ്മൾ അവതരിപ്പിക്കുക എന്നുള്ള സംഭവമുണ്ട്. അത് പുതിയ തലമുറയത്തെ അധ്യാപകരായാലും പിന്നെ എന്താ കുട്ടികളായാലും ആസ്വദിക്കുന്നു, അവർ ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ ആ കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്.
PTA president KT Sameer അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ റിസോഴ്സ് പേഴ്സൺ MC Muhammad Adil class എടുത്തു. ചടങ്ങിൽ K Anwar Sadath, Subbarao Pai institute faculty KT Sadiq, K Safiya, C Muhammad Shafeeq എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.